മൂവാറ്റുപുഴ കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട കുഴിയടയ്ക്കുന്നതിനുള്ള നടപടികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു.
മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് കുഴിയടയ്ക്കുന്നതിന് നേതൃത്വം നൽകുന്നത്. ഇടിഞ്ഞു താഴ്ന്ന കാനയുടെ ഭാഗങ്ങൾ ജെസിബി ഉപയോഗിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. കുഴിയുടെ ഇരുഭാഗവും ഷീറ്റ് പൈലിംഗ് നിലവിൽ നടത്തിയിട്ടുണ്ട്. ഇന്നലെ മുതൽ നഗരത്തിൽ വലിയ ഗതാഗത ക്രമീകരണമാണ് നടത്തിയിരിക്കുന്നത്. രണ്ടാം ദിവസവും കച്ചേരിത്താഴം പുതിയ പാലം ഗതാഗതത്തിനായി തുറന്നു നൽകിയിട്ടില്ല. നഗരത്തിലെ ഗതാഗതക്കുരുക്ക് കണക്കിലെടുത്ത് മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയും നൽകിയിട്ടുണ്ട്. നഗരത്തിലൂടെയുള്ള ഗതാഗതം പരമാവധി ഒഴിവാക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ദ്രുതഗതിയിൽ നടപടികൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്കെത്തുന്ന മഴ നിർമ്മാണ പ്രവർത്തികളെ സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. എത്രയും വേഗത്തിൽ കുഴിയടച്ച് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു.
നഗര റോഡ് വികസനം നടക്കുന്നതിനിടയിൽ നൂലിന്മേൽ കുരു പോലെയാണ് ഈ കച്ചേരിത്താഴത്തെ മെയിൻ പാലത്തിന്റെ മുമ്പിൽ ഒരു ഗർത്തം രൂപപ്പെട്ടത്. ആ ഗർത്തം രൂപപ്പെടാനുള്ള സാഹചര്യം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് പോയപ്പോൾ വളരെ കാലം മുമ്പ് ഇട്ടിട്ടുള്ള ഒരു ഡ്രെയിനിന്റെ സ്ലാബ് ഇടിഞ്ഞ് താഴത്തേക്ക് പോയത് ആയിട്ട് ബന്ധപ്പെട്ടാണ്. ആ സ്ലാബ് റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും താഴെ കുഴിക്കണമായിരുന്നു. താഴത്തേക്ക് കുഴിച്ച് കുഴിച്ച് പോകുമ്പോൾ സൈഡിൽ നിന്ന് മണ്ണിടിഞ്ഞ് വരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ ഒരു ഗർത്തം തന്നെയാക്കി ഈ കാണുന്ന പോലെ വലിയൊരു എക്സ്കവേഷൻ ഇവിടെ വേണ്ടി വന്നു. ഇപ്പോൾ ഞങ്ങൾ ആ സ്ലാബ് രണ്ടും മൂന്നാല് സ്ലാബുകൾ എടുത്തു. അപ്പോൾ അന്നേരം ഡാമേജ്ഡായി ഡ്രെയിനിലൂടെ മണ്ണൊലിച്ചു പോയതാണ് ഗർത്തം രൂപപ്പെടാൻ കാരണമെന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി അതിന്റെ റിപ്പയർ വർക്കിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ആ റിപ്പയർ വർക്ക് ഹ്യൂമൻ ലേബർ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ഏരിയയിൽ സേഫ്റ്റി വേണം. അതുകൊണ്ട് നമ്മൾ മെറ്റൽ ഷീറ്റ് പൈലിംഗ് നടത്തി സേഫ് ആക്കിയതിന് ശേഷം കാണും. ഇതെല്ലാം വെല്ലുവിളി എന്ന് പറഞ്ഞാൽ മഴ വരുന്നതാണ്. ഈ സാഹചര്യമായതുകൊണ്ട് മെയിൻ പാലം പൂർണ്ണമായിട്ടും അടയ്ക്കേണ്ടി വന്നു. അതുകൊണ്ട് ഏറ്റവും വലിയ അഭ്യർത്ഥന, ഈ വഴി വരുന്ന ആളുകൾ കഴിവതും മൂവാറ്റുപുഴ നഗരം ഒഴിവാക്കി യാത്ര ചെയ്യാൻ തയ്യാറാണെന്നുള്ള അഭ്യർത്ഥനയാണ് ഉള്ളത്. 2-3 ദിവസം കൊണ്ട് ഞങ്ങൾ എന്തായാലും ഒരു പരിഹാരം ഇതിന് കാണും എന്നാണ് പക്ഷേ.